ആ രാജന്റെ മോളുടെ കല്യാണ പാർട്ടിക്ക് പോകാനുള്ളതാ. വേഗം ഒരുങ്ങണം, അല്ലേ ബസ് സ്ഥലം കിട്ടില്ല.
ആ ആ നീ പോയിട്ട് വാ. ഇവിടെ ഒരു പെണ്ണുണ്ടായിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഒന്ന് നേരത്തെ എടുത്തു വെക്കാൻ പറഞ്ഞാ ഞാൻ പ്രത്യേകം പറഞ്ഞ അവളുടെ അടുത്ത്. സുമി, ഡീ സുമി, എവിടെ പോയി കിടക്കുന്ന പെണ്ണ്? ജോലി കഴിഞ്ഞ് വന്ന ഉടനെ കല്യാണത്തിന് പോണം ഞാൻ അവളോട് നേരത്തെ പറഞ്ഞതാ. സുമി, ഡീ സുമി.
അവളിവിടെങ്ങും ഇല്ല, കിടന്ന് കാറണ്ട.
ഓ, എന്നാ നിനക്കെങ്കിലും ഇതങ്ങ് നേരത്തെ എടുത്തു വെച്ചൂടായിരുന്നോടാ? ആ, ഇനി ഞങ്ങൾ ലേറ്റായ പിന്നെ ലേറ്റായ ബസ്സിൽ സീറ്റും കിട്ടില്ല, തൂങ്ങി നിന്ന് പോണ്ടി വരും.
അമ്മേ കാപ്പി.
ഓ, സൗണ്ട് ഒന്ന് കുറയ്ക്കടാ. ഓ, ഇതൊക്കെ ഇവിടെ വലിച്ചു വാരി.
അമ്മേ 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 അമ്മേ, ജോലി കിട്ടി, ജോലി കിട്ടി, ഒന്ന് വരുമോ?
ആ ആ ശരിടി. ഓ ഓ, ചായ കൊണ്ടുതരാന്ന് പറഞ്ഞില്ലേ, മിണ്ടായിരിക്കേ.
അമ്മേ എന്റെ കാപ്പി എവിടെ? ചായയല്ല കാപ്പി.
Miss Sumi, we are pleased to inform you that you've been temporarily appointed to the post of Maths Teacher at Navaladi H S S of Maryland.
കടത്തി വെച്ച്. എടാ ഫോണൊന്ന് എടുക്ക്.
We will evaluate the performance and decide your employment status.
ഓ, ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നു പാല്. അയ്യോ വരുന്നു, ഒന്ന് നിക്കേ.
You can expected to join the institution on or before November first, two thousand six if the date of joining is prior to... Amme! Amme! If the date of joining is prior or later to the mentioned above date, please let us know in writing.
അമ്മേ കാപ്പി.
This appointment is subject to the provisions of the and the rules thereunder, such are the rules from time to time
ആ കൊണ്ടുവരാം, ഞാൻ ഒരുത്തല്ലേ ഉള്ളൂ ഇവിടെ. എടി നീ ഒന്ന് മിണ്ടായിരിക്കില്ല അവിടെ. ആ അയ്യോ, ആ മുളക് പൊണ്ട എരിയുന്നേ.
ഓ അമ്മേ,
by Government Other Complete Authority.
അമ്മേ എന്റെ കാപ്പി എവിടെ?
ആ വരുന്നു.
If the date of joining is prior or later to the mentioned above, please let us know in writing. This appointment is subject to the provisions of the Kerala Education Act.
കാപ്പി എവിടെ അമ്മേ?
അപ്പുറത്ത് കാർന്ന് കണ്ടില്ലേ നീ?
We would expect you to Amme join the institution on or before November first, two thousand six.
അയ്യോ അയ്യോ അയ്യോ.
മോനെ സുനിലേ, ഇത്തവണ നീ മാത്സിന് ഫെയിലായി. ബാക്കി സബ്ജക്ട്സ് ഒക്കെ ടീച്ചേഴ്സിന്റെ സിമ്പതി കൊണ്ട് തട്ടിയും മുട്ടിയും പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ നീ വീട്ടിൽ നിന്ന് സൈൻ അമ്മയുടെ മാത്രമായിട്ട് വാങ്ങണ്ട, അച്ഛന്റെ സൈൻ കൂടി വാങ്ങിയിട്ട് വാട്ടോ.
അയ്യോ ടീച്ചറെ, അത് മാത്രം പറയല്ലേ, വീട്ടിലറിഞ്ഞ പ്രശ്നമാവും. ഞാൻ അമ്മയുടെ സൈൻ ഇട്ടോണ്ട് വന്നാ പോരെ?
ഡാ, നീ നിന്റെ അമ്മയുടെ സൈൻ ചെയ്യുന്ന എനിക്കറിയാം.
ആ.
അതുകൊണ്ട് ഇത്തവണ അച്ഛന്റെ സൈൻ മതി.
അയ്യോ ടീച്ചറെ, ഞാനതല്ല പറഞ്ഞ്, അമ്മയുടെ സൈൻ ഇടിപ്പിക്കാന്നാ പറഞ്ഞ്.
ഉം. ഉം. സിഗ്നേച്ചർ അച്ഛൻ്റെ വാങ്ങിയിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടോ സുനിലേ. ആ.
ഉം. അമ്മേ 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 അമ്മേ, ഇത്തിരി വെള്ളം.
ഉം, ഇതാ വെള്ളം. ഇന്ന് വാവ കളിക്കാൻ പോയില്ലേ?
ഇല്ല. അമ്മയുടെ പുന്നാരമോൻ ചേട്ടൻ വന്നില്ലേ?
അവനിന്ന് സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
ഉം. അമ്മ അവിടെ നിന്നേ.
ഉം.
ഹൈസ്കൂളായ പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നേ.
ഉം.
എല്ലാരും ഉഴപ്പാ. എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറഞ്ഞപ്പോ അവരെന്നെ മനഃപൂർവ്വം ഒതുക്കി. അവരെന്നെ മാത്സിൽ തോപ്പിച്ചു.
ഈശ്വര, മാത്സിൽ തോറ്റാ?
മാത്സിന് മാത്രം അവർക്ക് എന്നെ തോപ്പിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സബ്ജക്റ്റ് ഞാൻ പുഷ്പം പോലെ പാസ്സായി. അമ്മ ഇനി ഇത് അച്ഛനോട് പറയണം. അച്ഛന്റെ സൈൻ വേണം. അച്ഛൻ ഇതെല്ലാം അറിയട്ടെ. ഞാനെന്നാ പോയി പഠിക്കട്ടെ.
വേസ്റ്റ്. അവൻ്റെ അടുത്തൊന്നും പറഞ്ഞാലും മനസ്സിലാവില്ല. ജനനി, ജനനി, എന്താ ഇത്?
ആ അതേ, ഇതെന്താ പ്രശ്നമെന്നറിയാമോ? വാവ മിസ്സും തമ്മിൽ എന്തോ പ്രശ്നം. ഈ മിസ്സ് പഠിപ്പിക്കുന്നത് അവിടുത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ കുറേ കുട്ടികൾ എക്സാമിന് തോറ്റ്. അങ്ങനെ വാവ മിസ്സുമായിട്ടത് ചോദ്യം ചെയ്ത് പ്രശ്നമായി. അവരത് വലിയ വിഷയമായിട്ടെടുത്ത്.
കൊള്ളാം, നീ ഇതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? എല്ലാം വിശ്വസിച്ചല്ലേ?
വാവ കുഞ്ഞല്ലേ, വാവ കള്ളത്തരൊന്നും കാണിക്കില്ലല്ലോ.
ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിൽക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ എന്റെ മോൻ സുനിലേ. ഞാൻ ഇനി എന്ത് ചെയ്യണം? നിന്റെ സ്കൂളിൽ വന്ന് ടീച്ചർമാരെ കണ്ട് മാപ്പ് പറയണോ?
അയ്യോ അച്ഛാ, അതൊന്നും വേണ്ട. എൻ്റെ ക്ലാസ്സിൽ നടന്ന കാര്യം ഞാൻ തന്നെ പഠിച്ചു തീർത്തോളാം. അ- അല്ലേ അമ്മേ?
അത് തന്നെ. ഇനിയിപ്പോ സ്കൂളിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും, അല്ലേ വാവേ?
അതെ അച്ഛാ, അച്ഛൻ്റെ ഒരു സൈൻ മതി. നമ്മുടെ വീട്ടിൽ അച്ഛനും ഇതൊക്കെ അറിഞ്ഞെന്ന് അവരൊക്കെ ഒന്ന് അറിയട്ടെ.
എന്നാ എന്റെ മോൻ പോയി ഒരു പേന എടുത്തോണ്ട് വരൂ.
ഹാ ദാ അച്ഛാ.
അച്ഛാ അച്ഛാ, എന്താ അച്ഛാ ഇത്?
ഒന്നും പറയണ്ട, സുനിലിന്റെ പ്രോഗ്രസ് കാർഡാ. മാത്സിന് പൊട്ടി, ബാക്കിയുള്ളതൊക്കെ ജസ്റ്റ് പാസ്.
പൊട്ടിയല്ല, പൊട്ടിച്ചതാ.
അതേടാ, ആ ടീച്ചേഴ്സൊക്കെ ഇപ്പൊ മൊത്തം പ്രശ്നമാന്നേ.
അതെങ്ങനെ ശരിയോ? ഞാനും അവിടെയല്ലേ പഠിച്ചത്. എന്നിട്ട് എനിക്ക് പത്തേ പ്ലസ് അടി പാസ്സായല്ലോ.
അത് ശരിയാണല്ലോ.
നിന്നെ ഇപ്പം ആരാടാ മാത്സ് പഠിപ്പിക്കുന്നത്? ലേഖ ടീച്ചറല്ലേ?
അതെ.
എന്തെങ്കിലും വകുപ്പുണ്ടെ പാസ്സാക്കി വിടുന്ന ആളാ ലേഖ ടീച്ചർ. അച്ഛാ, നമുക്കൊന്ന് ലേഖ ടീച്ചറിനെ വിളിച്ചാലോ?
നമ്പർ അറിയാം?
ആ അറിയാം.
അച്ഛാ അച്ഛാ അച്ഛാ, വേണ്ട അച്ഛാ, വേണ്ട അച്ഛാ. അമ്മേ ഒന്ന് പറ അമ്മേ.
ആ ചുമ്മാ ഇരിടാ, അവൻ വിളിക്കട്ടെ.
അമ്മേ.
വിളി.
ആ
ഹലോ,
ആ മാഡം, ആ എട്ട് ബി പഠിക്കുന്ന സുനിൽ പി ടിയുടെ അച്ഛനാണ്.
ആ പറയ്.
അല്ല, ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാഡം?
സുനിൽ മാർക്സ് കാർഡ് കൊണ്ട് തന്നല്ലേ? മാർക്സ് ഒക്കെ കണ്ടോ?
ബാക്കി പിള്ളേരോ മാഡം?
ബാക്കി പിള്ളേരെല്ലാവരും പാസ്സായിട്ടുണ്ട്.
ഓ, പാസ്സായി അല്ലേ? അപ്പം സുനിൽ മാത്രം.
അതെ,
ഒന്നുമില്ല മാഡം, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ അച്ഛൻ? വിളിക്കാൻ പറഞ്ഞ നന്നായില്ലേ? എടാ, ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ടൊരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിനോളം വരണ്ട, എന്നാലും ഒന്ന് പാസ്സായിക്കൂടെ നിനക്ക്? കഷ്ടം.
ഡാ, ചേട്ടനെ കണ്ട് പഴയടാ കളത്തി കളഞ്ഞ്.
ഇവനെങ്ങനെ വിട്ടാ പറ്റൂല. അച്ഛാ, ഇന്ന് മുതൽ ഇനി ഇവിടെ കേബിൾ കണക്ഷൻ വേണ്ട.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം.
ആ
അല്ലെങ്കിൽ you appoint a home nurse or some relative. അമ്മയുടെ ബാക്കിന് ഒരു സ്ട്രെയിനും വരാൻ പാടില്ല. ടൈം ടു ടൈം ഫീഡിങ് വേണം. For bathroom purpose she can use a diaper. അത് കൃത്യസമയത്ത് തന്നെ ചേഞ്ച് ചെയ്യണം. പിന്നെ മെഡിസിൻ സമയത്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ take care of her.
Sumi, ഇനി അമ്മയുടെ കാര്യങ്ങളൊക്കെ നീ വേണം നോക്കാനായിട്ട്, കേട്ടല്ലോ? അത് സുമി നിർത്തിക്കോ.
സുമേഷ്, എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യണം.
ദേ, നീ കാരണമാണ് അമ്മ ഈ കിടപ്പ് കിടക്കുന്നത്. അന്ന് നീ കിടന്ന് വിളിച്ചു കൂവില്ലായിരുന്നു, അമ്മയ്ക്ക് ഗതി വരുമായിരുന്നോ? എന്നിട്ടിപ്പോ ജോലിക്ക് പോണത്രേ.
എന്നെ ഈ അവസ്ഥ എന്നെ ഈ അവസ്ഥയിലാക്കി നമുക്ക് എന്ത് വേണമെന്നാ പറയുന്നേ? ഏ?
അമ്മ പേടിക്കണ്ടമ്മേ, ഞാൻ ജോലിക്ക് പോയിക്കോളാം. സുമി ഇവിടെ ഉണ്ടാവും അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അവളായിട്ട് വരുത്തി വെച്ചതല്ലേ, അവൾ അത്രയെങ്കിലും ചെയ്യട്ടെ. ഇനി ഞാൻ ദുബായിലോ ലണ്ടനിലെങ്ങാനും പോയി കഷ്ടപ്പെടാം, അല്ലാതെ എന്താ ചെയ്യാ?